പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് March 24 ലോക ക്ഷയരോഗ ദിനം. ക്ഷയരോഗത്തിന് കാരണമാകുന്ന മൈക്രോബാക്ടീരിയം ട്യൂബർകുലോസിസ് കണ്ടെത്തിയതായി ഡോക്ടർ റോബർട്ട് കോച്ച് പ്രഖ്യാപിച്ച ദിവസം. ഇന്ന് ക്ഷയരോഗത്തിനെതിരെ ഒരു കഥ കേൾക്കാം. ക്ഷയിച്ചു പോകല്ലേ. ഹോ, എത്ര ദിവസമായി ഈ ചുമ തുടങ്ങിയിട്ട്, കണ്ടാൽ തന്നെ പകുതിയായി. ശംഭു കുരങ്ങന്റെ ചുമ കേട്ട് ചില്ലു അണ്ണാൻ പറഞ്ഞു. കാടകം ഞെട്ടിത്തരിക്കുമാറയ്യോ ശംഭു ചുമച്ചു വിറച്ചിടുന്നു. ആകെ മെലിഞ്ഞു പകുതിയായി, കാണുമ്പോൾ തന്നെ ഭയം തോന്നുന്നു. ശരിക്കും ക്ഷയിപ്പിക്കുന്ന രോഗം തന്നെ. കാണുമ്പോൾ ഭയക്കേണ്ട കാര്യമില്ല, പക്ഷേ അടുത്തടുക്കുമ്പോൾ സൂക്ഷിക്കണം. ശംഭുവിന് കടുത്ത ക്ഷയരോഗമാണ്. കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്. മാത്രമല്ല, രോഗം ബാധിച്ചവർ തുപ്പുമ്പോഴും തുമ്മുമ്പോഴും വലിയ തോതിൽ അണുക്കൾ പുറത്തെത്തുന്നു. ഈ രോഗാണുക്കൾ മറ്റു മൃഗങ്ങളിൽ പ്രവേശിച്ച് അവർക്കും രോഗം വരാനിടയുണ്ട്. ശരിക്ക് സൂക്ഷിക്കണം, കരടിയപ്പൂപ്പൻ പറഞ്ഞു. തുപ്പുവാൻ തോന്നിയാൽ ദൂരെ മാറി തുപ്പി അതിന്മേൽ മണ്ണിടണം. തുമ്മുമ്പോൾ നിങ്ങൾ മുഖം മറച്ചിടണം. അയ്യോ, ഞങ്ങൾ മാറി നിൽക്കാം. മറ്റു മൃഗങ്ങൾ അപ്പൂപ്പനോട് പറഞ്ഞു, അയ്യോ, ഞങ്ങൾ സൂക്ഷിച്ചോളാം. നിങ്ങൾക്കും കാര്യമായ രീതിയിൽ ചുമയും തുമ്മലും വല്ലാത്ത ക്ഷീണവും അനുഭവപ്പെട്ടാൽ ശ്രദ്ധിക്കണം. ചെറിയ ചില പച്ചമരുന്നുകൾ കൊണ്ട് കുറേയൊക്കെ ഭേദമാകും. കരടിയപ്പൂപ്പന്റെ കാട്ടുചികിത്സ മാത്രം പോരാ, മനുഷ്യരുടെ അടുത്ത് നിന്ന് വന്നിട്ടുള്ള ഡോക്ടർ വനരാജിന്റെ അടുത്ത് പോയി ചികിത്സ നേടണം, ചിമ്പുകുരങ്ങൻ പറഞ്ഞു. അപ്രകാരം അവർ ശംഭുവിനെയും കൊണ്ട് വനരാജിന്റെ ക്ലിനിക്കിലെത്തി. ശംഭുചേട്ടന് ശ്വാസകോശത്തിലാണ് രോഗം. വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും എല്ലാമുണ്ട്. മരുന്ന് മാത്രം പോരാ, ശരിയായ വിശ്രമവും വേണം. രോഗം ബാധിച്ചവരോട് അധികം ആരും അടുത്തിടപഴകരുത്. പകർന്നു എന്ന് സംശയം തോന്നിയാൽ ഉടൻ ചികിത്സയും ലഭ്യമാക്കണം. ഇത്ര വലിയ രോഗമാണോ ക്ഷയം? ചിമ്പുവിന് സംശയം തീരുന്നില്ല. എന്താ സംശയം? മനുഷ്യരുൾപ്പെടെ നിരവധി ജീവികളെ ബാധിക്കുന്ന മാരകമായ രോഗം തന്നെയാണ് ക്ഷയം.
മനുഷ്യർ ഇതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നതിനാൽ രോഗബാധ വളരെ കുറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു. എങ്കിൽ നമുക്കും കുത്തിവയ്പ്പ് എടുത്താലോ? ചില്ലു ചോദിച്ചു. അയ്യോ വേണ്ട, എനിക്ക് മരുന്ന് മതി, ഇഞ്ചക്ഷൻ പേടിയാ എന്ന് പറഞ്ഞ് ശംഭു ക്ലിനിക്കിൽ നിന്ന് ഒരൊറ്റ ചാട്ടം. അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ക്ഷീണം മറന്ന് ശംഭുവും ചിരിച്ചു.